ശബരിമല വിവാദങ്ങൾ എതിർ രാഷ്ട്രീയ ചേരി എങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്ന് പരിശോധിക്കണമെന്ന് സിപിഐ. ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തിട്ടും വിജയിക്കാത്തതിനെ പറ്റി ഗൗരവമായ പരിശോധന വേണം. മതന്യൂനപക്ഷങ്ങൾ എൽഡിഎഫിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും സിപിഐ എക്സിക്യൂട്ടീവ് ആവശ്യപ്പെട്ടു. വിജിൻ മായാന്തോട വിവരങ്ങൾ നൽകും. വിജിൻ, എന്തൊക്കെ കാര്യങ്ങളാണ് സിപിഐ എക്സിക്യൂട്ടീവിൽ ചർച്ചയായിരിക്കുന്നത്? ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു സിപിഐയുടെ നിലപാട് നേരത്തെയും.
അത് വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുകയാണ് സിപിഐ ചെയ്യുന്നത്. സിപിഎം ശബരിമല വിഷയം ഉൾപ്പെടെയുള്ളവ ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ പരിശോധിച്ച് എൽഡിഎഫ് യോഗം വീണ്ടും ചേർന്ന് തീരുമാനമെടുക്കും എന്നൊക്കെ പറയുന്നു. ഇന്ന് എൽഡിഎഫ് യോഗം ചേർന്നപ്പോഴും ഇക്കാര്യത്തിൽ കൂടുതലായ ചർച്ചകളിലേക്കൊന്നും എൽഡിഎഫ് പോയില്ല. സിപിഐ ഉൾപ്പെടെ പങ്കെടുത്ത എൽഡിഎഫ് യോഗത്തിൽ സിപിഐയും ഇക്കാര്യത്തിലുള്ള നിലപാട് മറ്റൊരു നിലപാടും വ്യക്തമാക്കിയില്ല. കൂടുതൽ ചർച്ചകൾക്ക് ശേഷമാകാം എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും നിലവിലിപ്പോൾ സിപിഐ ഇറക്കിയിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത് ശബരിമല വിവാദങ്ങൾ എതിർ രാഷ്ട്രീയ ചേരിയെ എങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്ന് പരിശോധിക്കണമെന്നുള്ളതാണ്. ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തിട്ടും ജനവികാരത്തെപ്പറ്റി ഗൗരവമായ പരിശോധന വേണം എന്നുള്ളതാണ് സിപിഐ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ മതന്യൂനപക്ഷങ്ങൾ എൽഡിഎഫിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ എന്നത് പരിശോധിക്കണം, മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം എങ്ങനെ തിരിച്ചുപിടിക്കാം എന്നതും പരിശോധിക്കണമെന്നാണ് സിപിഐ എക്സിക്യൂട്ടീവ് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ആരാണ്, ഏത് ഭാഗത്തിൽ നിന്നാണ് സിപിഐ ഉള്ളത് എന്നുള്ളതാണ്. ഇന്ന് എൽഡിഎഫിൽ അക്കാര്യത്തിൽ ഒരു ചർച്ചയും നടത്താതെ അതിന് പുറത്ത് വന്ന ശേഷമുള്ള നിലപാട് വിശദീകരണമാണ് ഇപ്പോൾ സിപിഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സിപിഐ കൂടി ഉൾപ്പെടുന്ന എൽഡിഎഫിനാണ് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അതിൽ ആരോടാണ് ഈ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അത് സിപിഎമ്മിനോട് പരിശോധിക്കാനുള്ള വാർത്താക്കുറിപ്പായി ഒരുപക്ഷെ ഈ കുറിപ്പിനെ വിശദീകരിക്കാൻ കഴിയും. എന്തായാലും സിപിഎമ്മും സിപിഐയും തമ്മിലുള്ള ഈ വിഷയത്തിലെ എതിരഭിപ്രായം, നേരത്തെ ഉണ്ടായിരുന്ന ഭിന്നത അതിപ്പോഴും ഇതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അതാണ് എൽഡിഎഫ് യോഗത്തിന് ശേഷം സിപിഐ ഇത്തരത്തിലുള്ളൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയതിലൂടെ വ്യക്തമാകുന്നത്. എൽഡിഎഫിൽ ഇക്കാര്യം ചർച്ച ചെയ്യാത്തതിൽ ഏതെങ്കിലും തരത്തിലുള്ള അമർഷം സിപിഐക്കുണ്ടോ എന്ന കാര്യവും ഈ വാർത്താക്കുറിപ്പിൽ ഒരു സൂചന നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എൽഡിഎഫിന് യോഗത്തിന് ശേഷം ഇങ്ങനെയൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ എന്തായാലും സിപിഎം നേതാക്കളുടെയൊക്കെ ഭാഗത്തുനിന്ന് നിലവിലുണ്ടാകും. ഇന്നലെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തിയ എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത് ശബരിമല വിഷയം ഉൾപ്പെടെയുള്ളവ അത് ഏത് തരത്തിൽ ബാധിച്ചു എന്ന കാര്യം പിന്നീട് പരിശോധിക്കും എന്നുള്ളതാണ്. നിലവിൽ ഒരു തിരിച്ചടിയും നേരിട്ടിട്ടില്ല. ചെറിയ തിരിച്ചടി നേരിട്ടെങ്കിലും പക്ഷേ അടിത്തറയിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെയാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ സിപിഐ ഇന്നലെ എടുത്ത നിലപാട് കുറച്ചുകൂടി കടുപ്പിച്ച് വിശദീകരിക്കുകയാണ് നിലവിൽ ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ ചെയ്യുന്നത്. അതാണ് നിലവിൽ ശബരിമല വിവാദങ്ങൾ എതിർ രാഷ്ട്രീയ ചേരിയെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് പരിശോധിക്കണമെന്ന സിപിഐയുടെ ആവശ്യം, അത് സിപിഎം പരിശോധിക്കണം എന്നുള്ളതാണ് പ്രധാനമായും ഈ ആവശ്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾ അകന്നത് അത് പരിശോധിക്കണമെന്ന കാര്യവും നിലവിൽ സിപിഐ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്.
ശരി.